നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും കോഡ് സെറ്റിന്റെ പുതിയ ഡിസൈനുമായിട്ട് വരികയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പല പല ഡിസൈനുകളാണ് നമ്മൾ കോഡ് സെറ്റിൽ കൊണ്ടുവരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. ഇതിന്റെ പ്രൈസും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ അടിപൊളി കോഡ് സെറ്റ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി ഡിസൈനാണ്, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് ലൈനിങ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഇതാ ഇതതിന്റെ ബോട്ടമാണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ, കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. നല്ല കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. ദാ, അടുത്തൊരു കളർ എന്ന് പറയുന്നത് നല്ല മെറൂണിലാണ്. ഓരോ ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ഇതാ അടിപൊളി ഐറ്റങ്ങളാണ് ഇത്. നമുക്ക് ആ, നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ രണ്ട് ഇതാണ്, ബ്ലാക്കിനകത്ത് വരും. ദാ, അടിപൊളി കളറാണ്, സൂപ്പർ ഐറ്റമാണ്. കണ്ടില്ലേ, ബ്ലാക്കിനകത്ത് സൂപ്പർ ഡിസൈൻ ആണ്. ദാ, അടിപൊളി ഐറ്റമാണ്. Medium, large, X L size. ഇത് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരും. നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പല തരത്തിലുള്ള എൻക്വയറിയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ ഇതിന്റെ പല പല ഡിസൈൻ കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വില തന്നെയാണ് അവരുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ കാണുന്നത്. കാര്യം ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. നമ്മൾ ഒരിക്കലും ഇതൊരു ഓൺലൈൻ ഷോപ്പല്ല. നമ്മളുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമർ വീഡിയോ കണ്ട് വന്ന് ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകുന്ന അതേ പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. കൃത്യമായിട്ട് ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്താണെന്ന് വരുന്ന കസ്റ്റമറുടെ അഭിപ്രായം നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ഓരോ പ്രോഡക്റ്റുകളുമാണ് നിങ്ങളുടെ മുന്നിൽ ഓൺലൈനായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റിൽ ഒരു കംപ്ലൈന്റും വരില്ല. ഇതിൽ അത്രത്തോളം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഡെയിലി ഓരോ കസ്റ്റമറും വന്ന് അഭിപ്രായം പറയുന്ന ഓരോ പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ നമുക്ക് ഓരോരോ ഡിസൈനുകൾ, നല്ല നല്ല ഡിസൈനുകളാണ് നമുക്ക് കോഡ് സെറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ കോഡ് സെറ്റിൽ തന്നെ നല്ല കോട്ടണിലും അജറക്കിലും ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകൾ വരുന്നതാണ്. വില തന്നെ ആയിരിക്കും അവിടെയും നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മ- നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് തരുന്നത്. അല്ലാതെ ആ, കുറഞ്ഞ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയല്ല. ഏതെങ്കിലും ഒരു ഐറ്റം കുറഞ്ഞ തരത്തിൽ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നതല്ല. ക്വാളിറ്റി ഉള്ള ഐറ്റം, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. നം- ആ, നമ്മളുടെ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഉള്ളിലോട്ട് മാറി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും നല്ല വിലക്കുറവിലും ഡ്രസ്സുകൾ കൊടുത്ത് തന്നെ കച്ചവടം ചെയ്ത് മുന്നോട്ട് വരുന്ന ആ ഒരു സ്ഥാപനമാണ് തേജസ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റി നിങ്ങൾക്കും ഓൺലൈനായിട്ടും തരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന അതേ റേറ്റിന് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരുന്ന ഓരോ ഐറ്റങ്ങളും വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. ഇതിൽ പറയുന്ന അതേ പ്രൈസിന് തന്നെയാണ് നമ്മൾ ഷോപ്പിൽ വിൽക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ആ, ഒരു ഡിസ്കൗണ്ട് സെയിലോ ഓഫർ സെയിലോ ഒന്നുമില്ല. ഞങ്ങളുടെ ഷോപ്പിൽ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഐറ്റങ്ങളെല്ലാം നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ നമ്മളുടെ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.